ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ കാണാൻ കാഴ്ചക്കാരായിട്ട് വരുന്നതല്ല, ഒരു യൂട്യൂബ് ക്രിയേറ്ററായിട്ട് വരുമ്പോൾ യൂട്യൂബിൽ എത്ര ചാനൽ വരെ ഉണ്ടാകാം? ഒരു ചാനൽ മതിയോ? അല്ല, ഒന്നിലധികം ചാനൽ ഒരു ക്രിയേറ്ററിന് ആവശ്യമുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. ഇന്ന് ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് പലർക്കും 2, 3, 4 ചാനലുകളൊക്കെ ഉണ്ട്. വ്ളോഗ് ചാനലുണ്ട് അവർക്ക്, ടെക് ചാനലുണ്ട്, പിന്നെ ഒരുപാട് പേർക്ക് ഭാര്യമാർക്കൊക്കെ കുക്കിംഗ് ചാനലുണ്ട്. എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ പല കാറ്റഗറി ചാനലായിട്ട് യൂട്യൂബിൽ ചെയ്തു വയ്ക്കാം. പുതുതായി യൂട്യൂബിൽ വരുന്നവർ പോലും 2-3 ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇവർ മിക്കവരും ഒരുപാട് കാര്യങ്ങളിൽ ടാലൻറ്റഡ് ആയിട്ടുള്ളവരാണ്. അവർ യാത്ര ചെയ്യുന്നവരായിരിക്കാം, അതുപോലെ ടെക് വിവരങ്ങളൊക്കെ നല്ല അറിവുള്ളവരായിരിക്കാം, ഹെൽത്തിനെ കുറിച്ചിട്ട് നല്ല ഒരുപാട് ഇൻഫർമേഷൻസൊക്കെ അറിയാവുന്നവരായിരിക്കാം. അപ്പോൾ അവർ ചിന്തിക്കും, ഇതിനെക്കുറിച്ചിട്ട് നന്നായിട്ട് അറിയാമെങ്കിൽ എന്തുകൊണ്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തരം തിരിച്ചിട്ട് പ്രത്യേകമായിട്ടൊരു ചാനൽ തുടങ്ങിക്കൂടാ? അപ്പം അങ്ങനെ പ്രത്യേക ചാനൽ ഉണ്ടാക്കിയാലും യൂട്യൂബിൽ പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ പറ്റും. അതിലേതെങ്കിലും ഒരു ചാനൽ ക്ലിക്കായാൽ തന്നെ അതിൽ നിന്നും ഇഷ്ടം പോലെ ഏണിങ്സും കിട്ടും. ഈ ഒരു ചിന്താഗതിയാണ് പലരും യൂട്യൂബിൽ വന്നാൽ അവർക്ക് ഉണ്ടാകുന്നത്. യൂട്യൂബിൽ അത് എങ്ങനെയാണെന്നോ എന്താണെന്നോ ഒക്കെ വലിയ നോളജ് ഇല്ലാത്തവരാണെങ്കിൽ പോലും ആദ്യം തന്നെ അവരൊക്കെ 2-3 ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ഇതിലൊക്കെ എല്ലാം കൂടി ഓടി നടന്ന് നല്ല പണിയായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരുപാട് പേർക്ക് പല കാര്യങ്ങളിലും നല്ല നല്ല അറിവൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ കൂട്ടിക്കുഴച്ചൊരു ചാനൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ സെപ്പറേറ്റായിട്ട് പല പല ചാനൽ ആക്കുക, ഇങ്ങനെ രണ്ട് രീതിയിൽ ചെയ്താലും നമ്മൾ ഉദ്ദേശിക്കുന്ന സക്സസ്സിലെത്താൻ പറ്റില്ല. ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ അവർ പറയും, ഈ 3-4 ചാനൽ മാനേജ് ചെയ്ത് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് വന്നിട്ട് ഒരു രക്ഷയുമില്ല. യൂട്യൂബിനെ കുറിച്ച് എല്ലാം പഠിച്ച് അറിയാവുന്നവർ പോലും 3-4 ചാനലുകൾ അവർക്ക് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. പുതുതായിട്ട് വരുന്നവർ പൈസ ഉണ്ടാക്കാം എന്ന ഒറ്റ ലക്ഷ്യത്തിൽ 2-3 ചാനലൊക്കെ ഉണ്ടാക്കി ഇതിലെല്ലാം ഓടി നടന്ന് കഷ്ടപ്പെടുന്നതിന് പകരം ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടും ഒരേ ഒരു ചാനൽ പ്രോപ്പറായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഒന്നിലധികം ചാനൽ ആവശ്യമാണെങ്കിൽ ആ ഒരു ചാനലിനെ ആദ്യത്തേത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് സമയം കിട്ടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ചാനൽ ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കാം. അല്ലാതെ ഒരു ചാനൽ തുടങ്ങി എങ്ങും എത്തിയില്ല, ഉടൻ തന്നെ അടുത്ത ചാനലുകൾ 2, 3 ഒക്കെ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയാൽ പിന്നെ ആ ഒരു ക്രിയേറ്ററിൻ്റെ ഭാവിയും അവിടെ അവസാനിക്കും. ഒരു ചാനലേ ഉള്ളുവെങ്കിൽ ആ 2-3 ചാനലിന് കൊടുക്കുന്ന എഫേർട്ട് ചിലപ്പോൾ ഈ ഒരു ചാനലിൽ തന്നെ കൊടുക്കുകയാണെങ്കിൽ പലപ്പോഴും ആ ഒരു ചാനലിനെ നല്ല രീതിയിൽ നമ്മൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഈ ഒരു ചിന്താഗതിയായിരിക്കും എപ്പോഴും നല്ലത്. ഒരു വീഡിയോ ഇട്ടു, അതിൽ നിന്ന് നല്ല വ്യൂസൊക്കെ വന്നിട്ട് ആ ഒരു ചാനൽ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെന്ന് താല്പര്യം തോന്നിയാൽ വേറൊരു ചാനൽ തുടങ്ങുന്നതിലും കുഴപ്പമില്ല. മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരേ ചാനലിൽ ഒരുപാട് വർഷമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നു, അതിൽ പക്ഷേ രക്ഷപ്പെടാനായിട്ട് യാതൊരു സാധ്യതയും കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് വിട്ടിട്ട് വേറൊരു ചാനൽ തുടങ്ങുന്നതും പ്രശ്നമില്ല. അല്ലാതെ ഒരേ സമയത്ത് 3-4 ചാനലൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് വലിയ കഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഒന്നും ഒന്നും സക്സസ് ആകില്ല, എല്ലാം കുളവുമാകും. പല കഴിവുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതിലാണ് ഏറ്റവും നല്ല ഇൻട്രസ്റ്റ് ഉള്ളത്, ഏതിലാണ് ഏറ്റവും നല്ല അറിവുള്ളത്, ഏതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു എന്നുള്ളത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറ്റഗറി ഏതാണെന്ന് നോക്കണം. മുമ്പോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ഇപ്പോൾ എനിക്ക് അറിയാവുന്നൊരു ക്രിയേറ്റർ, അത് ഒരു 4 ചാനലുണ്ട്. അതിൽ 3 ചാനലിലും 500 സബ്സ്ക്രൈബേഴ്സൊക്കെ വരികയുള്ളൂ. അത് ഓരോന്നും ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ്. ഓരോ ചാനലിലും ഈ വീഡിയോ ഇട്ടിട്ട് തന്നെ വലിയ ഒരു പൊല്ലാപ്പിൽ പോയി തല വെച്ച് ഒരു സിറ്റുവേഷനാണ്. ഒരു ചാനലിലും റീച്ചും കിട്ടുന്നില്ല. ആ ഒരു ചാനൽ ഉണ്ടായിരുന്നത് നല്ല നല്ല രീതിയിൽ കൊണ്ടുപോകാമായിരുന്നു. അതിന് പകരം ഈ 3 ചാനലിനും കൂടെ എല്ലാം കൂടെ ഇഫേർട്ടൊക്കെ കൊടുത്ത് വരുമ്പോഴേക്കും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ചാനലോ ഒരു കണ്ടൻറ്റോ ഒന്നും അവിടെ വരുന്നില്ല. ഏറ്റവും നിങ്ങൾക്ക് യോജിച്ച എന്ത് സബ്ജക്റ്റാണോ അതിൽ കഴിയുന്നത് വീഡിയോസൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചാനൽ ഉണ്ടാക്കി അതുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ടോപ്പിക്കിൽ കുറച്ച് കാര്യങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ധാരാളം പേര് ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല നല്ല കമൻസൊക്കെ അയക്കുന്നുണ്ട്. ഈ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മിസ്സായിട്ടുള്ള വീഡിയോസ് മറക്കാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വേറെ നല്ലൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.